Hi guys, happy Onam. നമ്മളിപ്പം രാവിലെ എഴുന്നേറ്റു. അവിടെ കുറച്ച് പേർക്ക് ഫുഡ് കഴിക്കണം. ഞാൻ കുളിച്ച് വന്നിട്ടുണ്ടെങ്കിൽ പോയി ഫുഡ് കഴിക്കണം. ഇന്ന് എഴുന്നേക്കാൻ വളരെ നേരത്തെ ആയതുകൊണ്ട് നമുക്ക് രാവിലത്തെ ഒരു പൂജ മിസ്സായി ഗൈസ്. ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ഈ പൂജയാണ് നമുക്ക് മിസ്സായത്. വെളുപ്പിന് ചെയ്തത് കാരണം നമ്മളത് കണ്ടില്ല, നമ്മൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റില്ല. നമ്മൾക്ക് അമ്പലത്തിൽ പോവാം. അമ്പലത്തിലോട്ട് പോയി തൊഴുതിട്ട് വരാം. ആറാട്ടിൻ്റെ അവിടെയും എല്ലായിടത്തും പൂവൊക്കെ ഇട്ട് അലങ്കരിച്ച് സൂപ്പറാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പോയിട്ട് ഫുഡ് കഴിക്കാം. നല്ലപോലെ വിശക്കുന്നുണ്ട്. ഓടിപ്പോയി ഫുഡ് കഴിച്ചിട്ട് വരാം.
നമുക്ക്
ഇഡ്ഡലി കഴിക്കാം.
എന്റെ കഴിച്ചു കഴിഞ്ഞു.
അവിടെ അങ്ങനെ ഒരു മകനുണ്ട്. എൻ്റെ ഒരു മഹർഷിയുടെ പേരുണ്ടല്ലോ, എന്നാ ഋഷികേശോ അല്ലല്ലോ,
മഹർഷി.
ഒരു മഹർഷിയുടെ പേരുണ്ടല്ലോ, നല്ല ഇമ്പുള്ളൊരു പേരുള്ള ഒരു മഹർഷിയുടെ പേര് മഹിഷാസുരൻ.
മഹർഷി. അമ്മായി.
അത് അസുരനല്ലേ? തുടങ്ങിയോ?
ഏ ഏ ഏ
ബ്ലോഗ് എടുത്തു തുടങ്ങി.
ഹായ്.
ഹായ് വെക്ക്. Hi hi Hi
hi hi.
ആരെ കണ്ടോണ്ട് ആയി പറയും.
ഹായ് വെച്ചോ ഫോണില്.
അതിനകത്തുണ്ട് ഒരാളെ.
അട അട
ഇതെല്ലാം കാണിച്ചു, ഇതെല്ലാം.
അട അട
ആരാത്?
അട.
ഏത്
അടി.
അടിയല്ല, അട.
ഓടെ
അതെ.
ഇത് കൈമാറ്റി.
ഞാൻ തുറക്കട്ടെ.
പാവ ആ കണ്ണം കിടന്ന് പണിയുന്നുണ്ട്.
ആ കൂടുതലെല്ലാം മേലെ ചുമ്മാ ഇവിടെ വാതാടിക്കല്ലേ.
അതെ, ചെന്ന് വർത്താനം വെറുതെ ഇരുന്ന് മഹർഷിയുടെ പേരും
മാറ്റിക്കേ.
ആ, അങ്ങനെ പറ.
പറഞ്ഞോണ്ടിരിക്ക.
ഉപ്പേരി.
എന്നിട്ട് പാവം കണ്ണം പണിയെടുക്കാന്ന്.
ആ,
എങ്ങനെയുണ്ട്?
ഈ ശർക്കര വരട്ടിയാണത്.
ചീട വേണോ?
അല്ല, ചീര വട്ട് വട്ട്
വേണ്ട, എനിക്കൊരു ശർക്കര വരട്ടി കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹമാണ്.
ഒരു ചീട ഞാൻ.
രണ്ടെണ്ണം ഇങ്ങനെ ഒരു പിശുക്കി.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
രണ്ടെണ്ണം എന്ന് പറഞ്ഞ രണ്ടെണ്ണം എണ്ണം പഠിച്ചിട്ടുണ്ട്. ഏതായാലും ഏത്
എനിക്കൊക്കെ എനിക്ക് ഒന്നരേ ഉള്ളൂ.
അതീ കാണിക്കാൻ വേണ്ടി
മുത്തശ്ശൻ പിന്നെ പ്രായം ഏതാണല്ലോ മുത്തശ്ശൻ കേട്ടോ.
തനി ബാങ്കിന്റെ സ്വഭാവമാണ്, ചോദിച്ചാൽ കൊടുക്കില്ല, കറക്റ്റ്.
അത്രയും കേട്ടാ മതിയല്ലേടി.
തരാൻ തരാന്ന് പറഞ്ഞിങ്ങനെ പോയി.
ഇത് മൃഗങ്ങളെ കഴിച്ചു വിട്ടേക്ക്. എപ്പോഴാ സിംഹവും കരടിയൊക്കെ ചാടി വരുന്നതെന്ന് പറയാൻ പറ്റൂല.
ഇത് ഒരു വലിയ ഗുഹ പോലെ, അതിൻ്റെ ഉള്ളിൽ മുഴുവൻ മൃഗങ്ങളെ അഴിച്ചിട്ടേക്കാം.
ഇനിയും ഇനി എന്താ ഇങ്ങനെയൊക്കെ നടക്കാം.
എന്നിട്ട് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു വണ്ടിക്കകത്ത് കയറ്റി ഇരുത്തി.
വണ്ടിക്കകത്ത് കൊണ്ടുപോകും.
ഗൈസ്, അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പം പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, എല്ലാവരും ഫോണൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുക. നമുക്ക് ചുമ്മാ കറങ്ങിയിട്ടൊക്കെ വരാം. ഗൈസ്, നമ്മുടെ കുളം പൂവൊക്കെ ഇട്ട് സുന്ദരനാക്കി നിർത്തിയിട്ടുണ്ട്.
പച്ചമുളക്. ഗൈസ്, പച്ചമുളക് കണ്ടിട്ടുണ്ടോ നിങ്ങൾ?
ഇല്ല, കണ്ടിട്ടില്ല.
ഇതിവിടെ ഒരു മുളകുണ്ട്. ആ മുളകിന് എന്താ?
ഉണ്ടമുളക് ഉണ്ടമുളക്.
കൃഷിയാണ് ഗൈസ്, കൃഷി. ഇത് നമ്മുടെ അവിടെ ഉണ്ടായില്ലേ സാധനം? ഗൈസ്, നമുക്ക് അങ്ങോട്ട് നടന്നു പോയാൽ ആറ് കാണാം, മീനച്ചിലാറ്. നമ്മുടെ വീടിൻ്റെ തൊട്ട് ബാക്കിലാണ് മീനച്ചിലാറ്. അപ്പം നമുക്ക് പോയിട്ട് മീനച്ചിലാറ് കണ്ടിട്ട് വരാം. നമ്മൾ പറമ്പ് കാണാൻ ഇറങ്ങിയതാണ്.
അതെ,
പറമ്പിൽ കൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുക.
നടന്നു പോണ്ട, ഓടിപ്പോകാൻ പറ്റൂലല്ലോ.
ഇല്ല, പറ്റത്തില്ല. അമ്മേ,
സൂക്ഷിച്ചു പോയില്ലെങ്കിൽ ആ വഴി പോണ റിസ്കല്ലേ. ഈ വഴി തെളിച്ചിട്ടേക്കണ, ഇത് തെളിച്ചിട്ടേക്കണ
എന്ത് റിസ്ക് ഇത്! ഇതല്ലേ സുഖം, ഇതിലേ അങ്ങനെ കയറി പോവാം.
തെളിച്ചിട്ടിരിക്കുന്നു.
നിങ്ങളല്ലേ പൊക്കോ. ഗസ്റ്റ് അവരാ വഴി പോകണം. പോണില്ല അമ്മ. അമ്മ പോണമെന്ന് കണ്ടിട്ട് വേണം എനിക്ക് പോവാൻ. അങ്ങനെ സൈഡ് ഫുൾ പാടാട്ടോ, കാണുന്ന മുഴുവൻ പാടാ കുളത്തിൻ്റെ സൈഡിൽ. നമുക്ക് പോവാം. ഇങ്ങോട്ടൊക്കെ പറമ്പാ. നമുക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ ആറിൻ്റെ അക്കരെയുള്ള വീട്ടുകാരെയും കാണാം. അത് നമുക്കറിയാവുന്ന ആൾക്കാരൊക്കെ കേട്ടോ. പണ്ട് നമ്മൾ ഇവിടെ നിന്ന് അപ്പുറത്തുള്ളവരെ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടെ നമുക്ക് പോവാൻ വഴിയില്ല,
ഗൈസ്
വഴി അടഞ്ഞു പോയി. ഇവിടെ ഒന്നും വഴി കാണാനില്ല ഗൈസ്. മുഴുവൻ കാടാ ഗൈസ്, മുട്ട് വരെ കാടാണ്. അവസാനം നമ്മൾ നമ്മുടെ മീനച്ചിലാറിൻ്റെ കരയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പുറത്തോട്ടേക്ക് ഇതാണ് ഗൈസ് മീനച്ചിലാർ.
വീഴും. അവിടെ നിന്നാ മതി സ്വാതി.
ഇല്ല, പോകുന്നില്ല.
പണ്ടൊക്കെ ഞങ്ങൾ ഇവിടുന്ന് നീന്തി അക്കരയ്ക്ക് പോകുമായിരുന്നു.
അതെ ഗൈസ്, അമ്മയൊക്കെ വലിയൊരു നീന്തലുകാരിയായിരുന്നു. ഇവിടെ നിന്ന് നീന്തി അങ്ങോട്ട് പോകുന്നു, അവിടെ നിന്ന് നീന്തി ഇങ്ങോട്ട് വരുന്നു.
അവിടുത്തെ കടവ് കാണിച്ച് അവിടം വരെ പോവുമായിരുന്നു. ഇവിടുത്തെ നേരെ ഇത് വീഴൂന്ന് അങ്ങോട്ട് തെന്നി തെന്നി കിടക്ക പോ.
ഞാനും മാറിക്കേ.
അവിടെയൊക്കെ വീട്ടുകാരാ ഗൈസ്. എല്ലാവർക്കും കടവും വഞ്ചിയൊക്കെ ഉണ്ട്. പക്ഷെ സൈഡൊക്കെ അഴുക്കായല്ലേ വെള്ളം?
ഉം
സൈഡൊക്കെ അഴുക്ക, ഒഴുക്കില്ല അങ്ങനെ അധികം.
ഒഴുക്കെന്ന് വെച്ചാ ഇവിടെ വൃത്തി, ഇവിടെ ആരും കുളിക്കാതെ ഇങ്ങനെ കിടന്ന് വൃത്തികേടായതാ. വൃത്തിയാക്കിയിട്ടാ സൂപ്പറാണ്.
അങ്ങനെ ഒഴുക്കില്ലാണ്ടായി പോയി ഗൈസ്. പണ്ട് നല്ല ഒഴുക്കായിരുന്നു
അത് ഇവിടെ ആരും കുളിക്കുന്നില്ലല്ലോ. അതാണ്.
ഗൈസ്. പടവൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ നമ്മൾ കുളിക്കാറില്ല.
പണ്ട് ഞങ്ങൾ സ്ഥിരം ഇവിടെ തന്നെയായിരുന്നു കുളിക്കുന്നത്.
വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ ഇവിടെ നിന്നല്ലേ വെള്ളം വരിക?
ഉം.
ഇവിടെ നിന്ന് അങ്ങ് കയറി തുടങ്ങും സീൻ.
വീടിന്റെ ബാക്കിൽ വരെ വരും.
ചെറിയ കുഞ്ഞൊഴുക്കുണ്ട് കേട്ടോ.
ഞങ്ങള് ഞാനും ജയന്തിച്ചിട്ട് ഇവിടുന്ന് നീന്തി ആ കടവിൽ പോയി അവിടുന്ന് ബബ്ലൂസ് നാരങ്ങ പറിച്ച് ഇങ്ങോട്ട് തട്ടിക്കൊണ്ടുവരും.
അടിയിലൊഴുക്കുണ്ടാവും. പോ.
അപ്പൊ ബബ്ലൂസ് നാരങ്ങ അങ്ങോട്ട് നിങ്ങൾ എങ്ങനെ നീന്തു?
ഞങ്ങൾ തട്ടും, അത് പൊങ്ങിക്കിടക്കും വെള്ളത്തില്.
ഒരു നീന്തലുകാരിയായിരുന്നു ഗൈസ്.
ഞാനും
ഇവിടുത്തെ മെയിൻ നീന്തലുകാരിയായിരുന്നു അമ്മ.
ഞാൻ വെള്ളത്തിൽ വീണ ആരും
ഗൈസ് നേരത്തെ കണ്ട കുളത്തിൽ വീണ കൊച്ചാണത്. ഇവളാ കുളത്തിൽ വീണിട്ടുണ്ട്. ആ ഇവളാ വെള്ളത്തിൽ വീണിട്ടുണ്ട്. അത് ഇത്തിരി ആയിരുന്ന സമയത്ത് അവൾ ആ വെള്ളത്തിൽ വീണ്.
അതെ, അമ്മായി ചാടി രക്ഷിച്ചു.
അതെ, അമ്മായിയപ്പ ആ സമയത്ത് കണ്ണനെ പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് അമ്മായി ചാടി രക്ഷിച്ചു.
അല്ലെങ്കിൽ അല്ലെങ്കിൽ തട്ടി പോയേനെ ഞാൻ.
ഓരോ കുരുത്തക്കേട് പണ്ടേ ഇങ്ങനെ പണ്ടേ കുരുത്തക്കേടായിരുന്നു ഗൈസ്.
അതെ,
ഇതില് മറ്റേ സാധനമില്ലേ, എന്തെന്നാ പറയണ, നീർനായ.
നീർനായ നീർനായ ഉണ്ട് ഗൈസ്, കടിച്ചു പറിക്കും.
നിർണായം ഉണ്ടാവും.
ആ ഇപ്പില്ല.
കാണും, നമ്മളെ നോക്കണ്ടാവും.
ആ, പക്ഷെ ഇപ്പൊ അവിടെ ആ കടവുകളിലൊക്കെ ഇപ്പോഴും കുളിക്കുന്ന ആൾക്കാരുണ്ട്. ആൾക്കാർ കുളിക്കുകയൊക്കെ ചെയ്യും.
അവിടെയൊക്കെ ക്ലീനാ. ഇപ്പുറത്തെ സൈഡായിട്ടാണ് പായൽ വന്നേനെ. അങ്ങോട്ടൊക്കെ ക്ലീൻ ആയിട്ടിരിക്കുക.
ഉം. അവിടെ അവര് യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് നമ്മളിവിടെ യൂസ് ചെയ്യാത്തതുകൊണ്ട്
ഇന്ന് ആറാട്ട് കൂട്ടണ്ടേ?
ഉം.
മഴ
ഹായ്
പൊടിയുണ്ട്, പോവാ ഗൈസ്.
പൊടിയുന്നുണ്ട്. പോകാം.
ഇതാ ഗൈസ് ആറ്റുമാലിക്ക്
അച്ഛമാ,
നമ്മുടെ നമ്മുടെ ഇത് കാണാം.
മീനച്ചിലാർ, നമ്മുടെ മീനച്ചിലാർ.
നമ്മുടെ മീനാക്ഷിയാണ്.
ആ മാവിലെ മാങ്ങയ്ക്ക് നല്ല ടേസ്റ്റാ കേട്ടോ.
ഏത്? അതാ ഗൈസ്, അവിടെ ഒരു മാവുണ്ട്.
സൂപ്പർ മാവ്. അവിടെ അങ്ങോട്ടൊക്കെ നിൽക്കുന്ന മാങ്ങ
ആ മാവിൻ്റെ മാങ്ങയ്ക്ക് ടേസ്റ്റ് ഉണ്ട് എന്നാണ് അമ്മ പറയണത്.
ഭയങ്കര ടേസ്റ്റാ. സൂപ്പർ മാങ്ങ.
പുളിയുണ്ടല്ലോ,
ഉം.
ടേസ്റ്റാന്ന് പറയുമ്പോൾ പുള്ളിയുണ്ടോ?
മധുരം. വാ പോകാം.
എനിക്ക് പുളിയുള്ള വാങ്ങാ ഇഷ്ടം.
ദൂരെ കാണുന്നതാണ് നമ്മൾ നേരത്തെ കണ്ട കുളം. ഓ, ഇനി ഈ കാട് കടക്കണമല്ലോ. നിങ്ങൾ കേൾക്കാനുണ്ടോ പാട്ടൊക്കെ അമ്പലത്തിൽ വെച്ചേക്കണേ? ഇവിടെ ഇങ്ങനത്തെ ഒരു വൈബാ കേട്ടോ എപ്പോഴും. അമ്പലത്തിലെ പാട്ടൊക്കെ കേട്ട് പച്ചപ്പും ഹരിതാഭയും ഒക്കെ ആസ്വദിച്ചിരിക്കാം അല്ലേ അമ്മേ? നല്ല രസാ. കേൾക്കാൻ പറ്റണ്ടോന്നാവോ?
നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലും അമ്പലം. ആ അമ്പലത്തിൽ നിന്നും പാട്ട് കേൾക്കാം, ഈ അമ്പലത്തിൽ നിന്നും പാട്ട് കേൾക്കാം. രണ്ട് സൈഡിൽ നിന്നും നമുക്ക് പാട്ട് കേൾക്കാൻ പറ്റും. അതുകൊണ്ട് രാവിലെ ഉറക്കത്തിൽ നിന്നൊക്കെ എഴുന്നേൽക്കുമ്പം ഈ കുളത്തിൻ്റെ ഫ്രണ്ടിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ
നമ്മളവിടെ പോയില്ലേ? ആ കാട്ടിൽ പോയി.
ആ ഗൈസ്, നമ്മൾ ആ കാട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ.
അവിടുത്തെ പാട്ടൊക്കെ കേട്ട് നല്ല രസം. അതെ, ഇപ്പുറത്തെ കാട്ടിൽ ഇത് കാട്, കുളത്തിൻ്റെ അപ്പുറത്തുള്ള ഓപ്പോസിറ്റുള്ള കാടാ.
നമ്മൾ ഇതാ കാട്ടിൽ പോയി.
പാടത്തിന്റെ
ആ കാട്ടിൽ നമുക്ക് പോവാൻ പറ്റും.
അതെ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പാടമൊക്കെ ചാടിക്കയറി ഞങ്ങൾ ആ കാട്ടിൽ പോയി.
അത് ഇപ്രാവശ്യം പോവാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പോവാം,
പശുവൊക്കെ കുത്താൻ വന്നായിരുന്നു ഗൈസ്.
അല്ലേ അമ്മ?
അപ്പോൾ
നമ്മൾ അടുത്ത വീട്ടിലുള്ള പിള്ളേരൊക്കെ ആയിട്ട് നമ്മൾ കമ്പനിയായിരുന്നു.
ഉം.
അന്നേരം അവരൊക്കെ ഈ വെക്കേഷൻ സമയത്തൊക്കെ കളിക്കാൻ വരും.
ഉം. ഉം.
എന്നിട്ട് ഞങ്ങളിവിടെ ഈ പാടത്ത് ക്രിക്കറ്റ് കളി, കഞ്ഞിയും കറിയും കളി ഒക്കെ ആയിട്ട് ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുമായിരുന്നു.
ഉം. ഉം.
വെക്കേഷൻ വരുന്നതും തീരുന്നതും ഒരുപോലെ ആയിരിക്കും, പെട്ടെന്നായിരിക്കും, അറിയത്തേ ഇല്ല.
ഉം. ഓരോരോ കഥകൾ.
കൂടുതൽ
പൂക്കി ഗൈസ്, പൂക്കി.
അന്ന് ഞാനും ജയന്തി ചിറ്റ ഒരുമിച്ചായിരുന്നു എപ്പോഴും.
ഉം.
നമ്മളിപ്പോൾ നടക്കുന്ന പോലെ ഞാനും ജയന്തി ചിറ്റ എപ്പോഴും ഇങ്ങനെ നടന്ന്
തോളത്ത് കൈയിട്ടിങ്ങനെ നടക്കും.
ഫിഷ് സ്പാ ചെയ്താലോ?
ഇങ്ങനെ നടന്ന് ഇവിടെയൊക്കെ വന്നിരുന്ന് കഞ്ഞിയും കറിയൊക്കെ കളിക്കും.
ആ.
വൈകുന്നേരം ആകുമ്പം ഇപ്പം അപ്പുറത്തെ വീട്ടിൽ അവരുടെ ബന്ധുക്കൾ പിള്ളേരും ഒക്കെ വരും.
ഉം.
കുറേ പിള്ളേരുണ്ടാവും, അവരൊക്കെ വരും.
ഉം.
എന്നിട്ട് ഈ പാടത്തൊക്കെ ഇറങ്ങി കളിക്കും, ക്രിക്കറ്റ് കളി, ഭയങ്കര ബഹളമായിരിക്കും.
ഉം.
രാത്രി വരെ അതായിരിക്കും. സമയം പോണ അറിയത്തില്ല.
പണ്ട് അമ്മ ഒരു വില്ലത്തിയായിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്.
അന്ന് അന്ന് ടി വി കാഴ്ചയോ, അന്ന് പിന്നെ മൊബൈലൊന്നും ഇല്ലല്ലോ, ടി വി കാഴ്ചയൊന്നും ഇല്ലേ ഇല്ല.
ഫിഷ് സ്പാ ചെയ്ത്
ഫുള്ള് ഇതായിരിക്കും, ഓട്ടവും ചാട്ടവും ബഹളവും.
അമ്മയുടെ ഗ്യാങ് ഒക്കെ ഇപ്പൊ എവിടെ പോയി?
എല്ലാവരും ഇന്നലെ കുറച്ച് പേരെ കണ്ടില്ലേ അമ്പലത്തിൽ വെച്ച്.
ഉം, ആ.
അങ്ങനെ ഇനിയുണ്ട്
അമ്മയുടെ കുറച്ച് ഗ്യാങ്ങിനൊക്കെ ഇന്നലെ കണ്ടു. ഇനി ബാക്കി കുറച്ച് ഗ്യാങ്, അല്ല ഒരു അല്ല ഒരു ഗ്യാങ് ഇന്ന് വരും, നമ്മുടെ ജയന്തി ചിറ്റി ഇന്ന് വരും.
ഇനിയുണ്ട് ഇഷ്ടം പോലെ. അതുപോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഗ്യാങ്ങുകൾ.
അപ്പോൾ
എല്ലാവരും ഇപ്പം ഫാമിലിയൊക്കെ ആയിട്ട് സെറ്റിൽഡായിട്ട് ഇങ്ങനെ കഴിയും.
പിന്നെ പലരും പലരും പല സ്ഥലത്താണ്. അമ്മ ഇവിടെ വന്നിട്ട് ഓർമ്മകളായി ഓർക്കണത്.
നല്ലതാണോ?
അമ്മു ഒന്നുകൂടി ചാടി നോക്കുന്നു കുളത്തിലേക്ക്.
വേണ്ട, എന്നെ കൊണ്ട് വയ്യ കേട്ടോ പിടിക്കാൻ.
ആനിവേഴ്സറി ആഘോഷിച്ചാലോ നമുക്ക്?
നമുക്ക് അവിടെ ഇതെല്ലാം ഓടി പോണം.
വെയിലുണ്ട് കേട്ടോ. ഇന്നലെ രാത്രിയിലത്തെ മഴ കഴിഞ്ഞ് ഇന്ന് നല്ല വെയിലായി. അതുകൊണ്ട് നല്ല പച്ചപ്പല്ലേ. ഇന്നലെ രാത്രി മഴ പെയ്ത കാരണം നല്ല പച്ചച്ച് നിൽക്കുന്നു.
അപ്പൊ കയറി വന്നേ,
ഇനി വീണ നിന്നെ പറക്കെടുക്കാൻ കൂടി ആരില്ല. നീ എനിക്ക് വാ വാ പോരെ.
നിന്നെ പൊക്കിയെടുത്താ കൂടെ പൊങ്ങൂല. മീനല്ലേ, കുഞ്ഞു മീനുകളെ കാണിക്കും.
വലിയ മീനുണ്ട് കേസ് ഇതിലൊക്കെ.
അങ്ങനെയല്ല, കൂ കൂട്ടായിട്ട് പോണു.
ഇതേ കൂട്ടായിട്ട് നിൽക്കുന്ന നോക്കി.
നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത സൂര്യനുള്ളതുകൊണ്ട് കാണാൻ വഴിയില്ല.
നിറച്ചും മീൻ.
ഇവിടെയൊക്കെ നിറച്ച് മീനാണ് കേട്ടോ.
ഞാൻ കാലിട്ടിരിക്കട്ടെ.
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ ഗൈസ്? ഇവിടെയൊക്കെ നിറച്ച് മീനുണ്ട്. എല്ലാം ഓടി നടക്കുക ഇവിടെ.
ഗൈസ്, അങ്ങോട്ട് പോയാൽ നമുക്ക് പൊക്കത്തോട്ട് പോവാം. ഇതാണ് ഗൈസ് ജാതിക്ക തോട്ടം. നമ്മുടെ ഇവിടുത്തെ സൈഡിൽ തന്നെയുള്ള ജാതിക്ക തോട്ടമാണേ. കുറേ ഉണ്ട് കേട്ടോ ഇവിടെ ജാതിക്കയൊക്കെ. കണ്ടോ, കുറേ ഉണ്ടേ. ഞാൻ തരാം. കണ്ടാ നല്ല രസം. ഇവിടെ ഇവിടെയൊക്കെ അധികം വെയിലടിക്കില്ല, അപ്പം അതുകൊണ്ട് നല്ല രസമാണ്. കണ്ടോ, അതിൻ്റെ ഇടയിൽ മറ്റേ കപ്പയും നട്ടിട്ടുണ്ട്. കപ്പ കൊള്ളി എന്നൊക്കെ പറയില്ലേ, അതും കണ്ടോ. ഫുള്ള് തന്നെയാണ് കണ്ടത്. ഇവിടെ എന്തൊക്കെയോ നട്ടിട്ടുണ്ട്. ഫുൾ ജാതിക്ക തോട്ടം ഇതൊക്കെ തന്നെയാണ്. ജാതിക്കയാണ് നമ്മുടെ മെയിൻ. ഒരുപാടുണ്ട്. ഇതേ കുഞ്ഞു ജാതിക്ക. ഇതേ സാധു അമ്മയൊക്കെ അവിടെ നിൽക്കണം. ദേ ഗൈസ് ജാതിക്ക കാരണം പഠിക്കാം. അയ്യോ ഗൈസ്, കമോൺ. ഇത് കാവാണേ, കാവിൻ്റെ സൈഡിലാണത്. അങ്ങോട്ട് പോയാൽ നമുക്ക് പൊക്കത്തോട്ട് പോവാം, റോട്ടെത്തും. ചേട്ടാ ഞങ്ങൾ അവിടെ നിന്ന് സൊറ പറയണ ഗൈസ്. നമുക്ക് ജാതിക്ക കൊണ്ട് കൊടുക്കാം. Okay, hi hi guys, hi guys.
Hi guys.
എന്നാ
ഓ പൊട്ടല്ലേ ഇത്?
അയ്യോ, ഇത് കയ്പായിരിക്കും.
കയ്പൊന്നുമില്ല, ഞാൻ ഇപ്പോൾ കടിച്ച. ശരിക്കും ഉപ്പ് കൂട്ടി കഴിക്കണം അത്,
ഓ
വയറിനൊക്കെ നല്ലതാ ജാതിക്ക. കഴിച്ചോ?
ഉം.
എനിക്ക് ഇല്ല, അത് നേരെ പൊട്ടിച്ച് ഞാൻ കടിച്ചു.
കഴുകിയായിരുന്നു കണ്ണ്.
കണ്ണാ ജാതിക്കണോ? കമോൺ, തിന്നിട്ട് എക്സ്പ്രഷൻ ഇട്.
മുടിയൊക്കെ ചുമന്നു. ഉപ്പ് വേണോ? ഉപ്പ്.
കണ്ണ് ഉപ്പിട്ട് എടുത്തിട്ട് വരുമോ?
എന്നാ പോയടി, നീ പോയി എടുത്തേ.
ഇത് തീരെ ഉപ്പ് വേണ്ട, ഇനി ഉപ്പൊന്നും എടുക്കണ്ട.
നമുക്ക് നമുക്ക് ചുമ്മാ കയ്യിൽ മുക്കിയിട്ട് തിന്നാലോ.
വേണ്ട, നീ പോയി എടുത്തേ.
ആ, ഇപ്പൊ എക്സ്പ്രഷനൊന്നുമില്ല. ആ ആ നമുക്ക് തിന്നാൻ. ഇവിടെ ഉണ്ട് കേട്ടോ ഗൈസ്. ഇവിടെ ഒരാൾ പണിയെടുക്കുന്നത് കണ്ടോ നിങ്ങൾ?
ഇടാൻ പോവാണോ ചേട്ടാ?
നിങ്ങൾ പണിയെടുക്കുന്ന കണ്ടോ?
അവിടെ ഉണ്ട് ഒരാള്.
എന്റെ അവിടെ ഉണ്ട് ഒരാള്.
ദേ,
ദേ ഗൈസ്,
കുളിച്ച് നിർത്തുന്നു വിളക്കിനെ.
ഇതാണ് കേട്ടോ കൊച്ചു മുത്തശ്ശിയുടെയും ജയശമ്മാവിൻ്റെയും ജയന്തി ചിറ്റയുടെയൊക്കെ വീട്. നമ്മൾ ഇന്നലെ പോയില്ലേ, അതിവിടെ. നമ്മളിപ്പോൾ ഒക്കെ ഇങ്ങനെ വെറുതെ തിരവാരാ ഇങ്ങനെ നടക്കലൊക്കെ തന്നെയുള്ളൂ തിരുവോണത്തിനല്ലാണ്ട്. ഇനിയിപ്പോൾ സദ്യ കഴിക്കുക, ഈ രാത്രിയിലത്തെ പരിപാടി ഒക്കെ ആയിട്ട് ഇങ്ങനെ പോകും. തിരുവോണം ആറാട്ടും ഒക്കെ കൂടി ഒരു വീഡിയോയിലോട്ട് കാണിക്കുമ്പോൾ ഭയങ്കര ലെങ്ത് ആയിരിക്കും വീഡിയോയ്ക്ക്. അപ്പം അതുകൊണ്ട് തിരുവോണം, അതായത് നമ്മുടെ ഉച്ചക്കലത്തെ ഊണ് വരെയൊക്കെയാണ് തിരുവോണത്തിൻ്റെ പരിപാടി ഉള്ളൂ. അപ്പോൾ ഉച്ചക്കലത്തെ ഊണ് വരെയൊക്കെ തിരുവോണം കാണിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആറാട്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇടാം. ഇല്ലെങ്കിൽ മൊത്തം ഭയങ്കര ലെങ്തായിരിക്കും വീഡിയോയ്ക്ക്, നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കാണാൻ. നമ്മളത്ര ഒന്നും ഇരുന്ന് കാണില്ലല്ലോ. എൻ്റെ പേഴ്സണൽ ഇതിൽ ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ ഞാൻ കാണില്ല വീഡിയോസ്. അപ്പോൾ പിന്നെ അതിട്ടിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ തിരുവോണം ബ്ലോഗാണിത്. അടുത്തത് നമുക്ക് ആറാട്ട് വേറെ ചെയ്യാം.
Hi hi.
ഇതിങ്ങനെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടു നടക്കണോ?
ആ
അയ്യോ, കണ്ണനെ വിളിച്ചില്ല, അതിന് വേണ്ടി വരും.
ഓരോരോ വട്ട്.
നീ ഇരിക്കടി, നീ ഇരുന്നോണ്ടെടുക്ക്.
ചേച്ചി.
ആ,
Cheers.
Glass പൊട്ടിപ്പോയി. നീ എന്താ
ആ.
പാവയ്ക്ക.
ഈ സാധനമൊന്നും ഇപ്പൊ കാണാനേ ഇല്ല. രസമുള്ള അല്ലേ? അവന് കൊടുത്ത കണ്ണന് കൊടുത്ത താഴെ പോ.
Catch, catch, catch.
ലച്ചു.
ഇട്ട് കൊടുക്ക, എല്ലായിടത്തും പോയി നോക്ക്.
എന്നാ ഫോട്ടോ എടുക്ക സ്വാതി.
മലയാളി മങ്ക ഗൈസ്.
എടുത്തിടറേ.
ഗൈസ്, ഫോട്ടോഷൂട്ടാണ് ഗൈസ്.
ഈ ഫോൺ കൊള്ളത്തില്ല.
ഇടാൻ കൊള്ളില്ല. ഒരു ഐഫോൺ ഉണ്ടായിരുന്നെ കൊള്ളായിരുന്നു.
ഐഫോൺ ആണേ പറ്റും ഇടാ.
ഓ, രണ്ടുപേരും മാച്ചിങ് ആണല്ലോ. നീല നീല. ഹായ്. ആ, ഞാനും നീല.
വന്നിരുന്നു.
എന്താ ഇവ ലച്ചുവിന്റെ ഫോട്ടോഷൂട്ടിനെ പറ്റി പറയാ?
വളരെ നല്ല അഭിപ്രായം.
അമ്മായിക്ക്?
അവള് സാരി സെറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയുണ്ട്, സുന്ദരിയായിട്ടുണ്ട്.
ശ്ശോ. ശ്ശോ.
അമ്മയുടെ വായിന്ന് ഇങ്ങനെയൊക്കെ വീഴണമെങ്കിലുണ്ടല്ലോ.
അതിനകത്ത് വരും.
അയ്യോ, എന്റെ മാല.
നല്ലതാടി, നല്ല ഫോട്ടോയാ അത്.
ആ, നല്ല രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട് അത്.
ഞാൻ നിക്കാം. ഈ ബ്ലൗസിന്റെ ഡിഫക്ട് നല്ലപോലെ അറിയുന്നുണ്ട്.
പുറകില് തൂക്ക് അപ്പടി ഒരു കാലെടുത്ത് ഫ്രണ്ടിലേക്ക് വെച്ച്.
അങ്ങനെ എടുത്തേ, അങ്ങനെ എടുത്തേ.
വെയിലത്ത്
ഭയങ്കര വെയിൽ. ഇങ്ങോട്ട് ഇച്ചിരി ഇവിടെ ഇരിക്കാവോ?
എടാ, ഇതുപോലെ രണ്ടെണ്ണം എടുത്താടാ.
സതു.
ഇങ്ങനെ ഇരിക്കാം, ഇങ്ങനെ നോക്കിട്ട് ഇങ്ങനെ. ഇതൊക്കെ എന്റെ മാല. നേരത്തെ എടുത്താലേ ഫ്രണ്ടിൽ നിന്ന് എടുക്കണേ.
അച്ഛാ, പ്ലീസ് മൂവ്. ഇതാ ഗൈസ്, പ്രൊഫഷണൽ ഫോട്ടോഗ്രാഫർ.
എന്തൊരു വലിപ്പം.
നമ്മൾ സദ്യ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവിടെ അച്ഛന്മാരും ആണുങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ കുറച്ച് പായസം അപ്പുറത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാം. സേമിയ. ഓക്കെ, നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല വെയിൽ അവിടെ ഉണ്ടാവും. മുത്തശ്ശി,
ചൂടുണ്ട്.
ഈ കൊല്ലത്തെ ഓണം തീരാറായി.
അതെ.
അതും തീർന്നു.
ഇന്ന് ഇനി മെയിൻ ആറാട്ടാണ് ഗൈസ്.
അതെ, ആറാട്ട്. അത് വേറെ നെക്സ്റ്റ് വ്ളോഗ്.
അതെ.
നമ്മളുടെ സദ്യയോട് കൂടി ഇന്നത്തെ വ്ളോഗ് അവസാനിക്കും. ആറാട്ട് നെക്സ്റ്റ് വ്ളോഗിൽ വരുള്ളൂ ഗൈസ്. അതിന് നിങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യണം. കുറച്ച് കുറച്ച് വെയിറ്റ് ചെയ്യണം. ഇനി നമുക്ക് പോയിട്ട് സദ്യ കാണാം.
അല്ല, കഴിക്കണ്ടേ?
സദ്യ കഴിക്കണ കാണാം ആദ്യം.
എരിവ് ശകലം ഉപ്പ് കൂടിയാ അല്ലേ?
ചോറിടട്ടെ?
ആ.
മതിയോ?
ഉം.
മതിയോ?
പക്ഷെ പഴയ കുരുമുളക് പൊടിയാണ്, നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്.
ഏ? ഇനി എന്നതാ ഉള്ളത്?
കാളനെടുത്തോ?
ആ ആ
കഴിച്ചുകൊണ്ടിരിക്കാം. നമുക്ക് അടുത്ത നമുക്ക് കഴിക്കാം ഗൈസ്. അപ്പോൾ സദ്യയൊക്കെ കഴിച്ചു, പായസം കുടിച്ചോണ്ടിരിക്കാം, സേമിയ പായസം.
യമ്മി. അപ്പം സദ്യയോടുകൂടി തിരുവോണം പരിപാടി തീർന്നു. ആം, പിന്നെ അച്ഛനും പോയി, അച്ഛൻ വീട്ടിലേക്ക് പോയി. അച്ഛൻ നാളൊരു പരിപാടിയുണ്ട്, അപ്പോൾ കാരണം അച്ഛനും പോയി. നമ്മൾ മൂന്നുപേരേ ഉള്ളൂ.
ഇനി ആറാട്ട്.
അങ്ങനെ അതെ, ഇനി ആറാട്ട്, അത് നെക്സ്റ്റ് വ്ളോഗിൽ.
കുറച്ച് കഴിയുമ്പോൾ ജയന്തി ചേച്ചിയൊക്കെ വരും.
അതെ, അതൊക്കെ നമുക്ക് ആറാട്ട് വ്ളോഗിൽ കാണിച്ചു തരാം. അങ്ങനെ ഇനിയിപ്പം ആ, സദ്യയൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ നമ്മൾ കുറച്ച് നേരം ഉറങ്ങാൻ പോവാം.
യാ,
അപ്പോൾ ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോഴേക്കും ആറാട്ടിൻ്റെ പരിപാടികൾ തുടങ്ങും. അപ്പം നമുക്കത് ആറാട്ട് വ്ളോഗിൽ കാണാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി ഹാപ്പി ഓണം.
ഹാപ്പി ഓണം. അടിപൊളിയായിട്ടിരിക്കും.
അതെ, എല്ലാവരും സദ്യയൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ച് ഇരിക്കുക. Okay, bye.